ആ മേഖലയിലെ വലിയ സംഘടനകളെ നയിച്ച ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ നിയമത്തെ പേടിച്ച് ഒളിവിൽ പോകുന്നത് ഒരു ശരിയായ പ്രവണതയാണ്.
അയാൾ അങ്ങനെ വിട്ട ശരിയായില്ലല്ലോ.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.
അതിപ്പോ ഒളിവിൽ പോകുന്നത് നല്ലതാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ കോടതിയും പോലീസും ഒക്കെ ഇടപെട്ട ഒരു കേസിനെ പറ്റിയിട്ട് അതിനതിൻ്റെതായ തീരുമാനങ്ങൾ വരെയല്ലേ.
ഉപ്പ് തിന്നും വെള്ളം കുടിച്ചു തന്നെ ആവണം.
എന്താടാ വെള്ളം പാനി.
ഈ ഫെസ്റ്റിവലിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുള്ള ചോദ്യം ചോദിക്കാൻ പറയാത്തത് എന്താണെന്ന് പറഞ്ഞാൽ ഞാനെന്തോ ഒളിച്ചോടി സംസാരിക്കുന്നത് പോലെ വ്യാഖ്യാനിക്കപ്പെടരുതെന്ന് വിചാരിച്ചിട്ട്.
ഉരുളല്ലേ?
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എനിക്ക് തീർച്ചയായിട്ടും ഇവിടേക്ക് വരുമ്പോൾ നിങ്ങൾ ഫെസ്റ്റിവലിനേക്കാൾ കൂടുതൽ ചോദ്യം ഇതൊക്കെ ആയിരിക്കും ചോദിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം.
മുകുന്ദകൃഷ്ണൻ ഇത് ചെയ്യുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചതല്ല.
അയ്യോ, തങ്കമായ മനുഷ്യനല്ലേ.
അപ്പോൾ ഒളിച്ചോടി പോകാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നിങ്ങൾക്കൊക്കെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്.
ഏതായാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഭീകരമാണ് ഇവിടുത്തെ അന്തരീക്ഷം.
എല്ലാ സ്ഥലങ്ങളിലും പരാതികളുണ്ട്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
പക്ഷെ ലൈംഗിക അതിക്രമം അത് എന്ന് പറയുന്നത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നു.
എന്ത് കാരണം കൊണ്ടാലും ശരി, ഒരു പെൺകുട്ടിയോട് ഒരിക്കലും ഇത്രയും ക്രൂരത കാണിക്കാൻ പാടില്ല.
അപ്പൊ അതുകൊണ്ട് അതിനെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണം.
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി നീയേ.
ആരെ?
ദൈവത്തിനെ അല്ലാണ്ട് ആരെയാണ്? അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.